ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചോറ് കൊടുക്കാൻ പോയതിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ 4 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് കുളിച്ച് കണ്ണൊക്കെ എഴുതി ഇരിപ്പുണ്ട്. മോളാണ് മുടി കെട്ടി തരുന്നത്. ഏട്ടൻ ആ സമയത്ത് താടി വെട്ടാൻ ഇറങ്ങി. അതും എൻ്റെ തുണി വെട്ടുന്ന കത്രിക എടുത്തോണ്ട്, വലിയ കത്രികയും പൊക്കി എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മോളെനിക്ക് മുടി കെട്ടി തന്നേ. അങ്ങനെ അവളെനിക്ക് മുടി കെട്ടി തന്നുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞാവേനെ ഏട്ടൻ ഉണർത്തിക്കൊണ്ട് വന്ന്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചതിൻ്റെ ഒരു ദേഷ്യമൊക്കെ ഉണ്ട്. ഇച്ചിരി വാശിയൊക്കെ പിടിച്ച് കുറച്ച് നേരം ഏട്ടൻ എടുത്തുകൊണ്ടൊക്കെ നടന്നിട്ട് പിന്നെ അവളെയും കുളിപ്പിച്ചു. നമ്മൾ 5:30 6 മണിക്കുള്ളിൽ നമ്മൾ ഇറങ്ങി. അതാണ്ടേ ഫൈനലി ഇതാണ് ഹെയർ സ്റ്റൈല്. നമ്മളങ്ങനെ ഇറങ്ങി. നേരം വെളുത്തിട്ടൊന്നുമില്ല, ഇരുട്ട് തന്നെയായിരുന്നു. ഒരുപാട് ദൂരെ പോകണം. അങ്ങ് ഏകദേശം 2-3 മണിക്കൂർ യാത്രയുണ്ട് അമ്പലത്തിൻ്റെ താഴ്ഭാഗത്ത് തന്നെ ചെല്ലാൻ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഛർദിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതേ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. കാളിമലയിലായിരുന്നു നമ്മൾ വാവയ്ക്ക് ചോറ് കൊടുക്കാൻ പോയിരുന്നത്. അപ്പോൾ അവിടുന്ന് അമ്പലത്തിലോട്ട് കയറണമെങ്കിൽ നടന്നും കയറാം, പിന്നെ ജീപ്പിലും പോകാം. നമ്മളപ്പോൾ ജീപ്പിലാണ് പോയത്. കുഞ്ഞാവേയും കൊണ്ട് പോയതുകൊണ്ട് പിന്നെ നമ്മൾ ജീപ്പിലായിരുന്നു പോയത്. നമ്മൾ ഇത്രയും പേരും കൂടി ജീപ്പിൽ കയറി. അതുകൊണ്ട് ഒരുപാട് നേരത്തെ എത്തി. നടന്ന് കയറാനാണെങ്കിൽ 1.5 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ നമ്മൾ ജീപ്പിൽ വന്ന് അവിടെ ഇറങ്ങി. പിന്നെ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ചോറ് കൊടുക്കത്തുള്ളൂ. അന്ന് അവിടെ സമൂഹ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഇതൊക്കെ നമ്മുടെ അനിയന്മാരും അനിയന്മാരുടെ കൂട്ടുകാരും ഒക്കെ ആയിരുന്നു. പുറത്തുനിന്നൊന്നും അധികം ആരും ഇല്ലായിരുന്നു. അമ്പലത്തിലും സമൂഹ സദ്യയാണെങ്കിലും വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ വലുതായിട്ട് ആർക്കും അറിയത്തില്ല ഈ അമ്പലം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പം ചെന്നാലും അവിടെ വലുതായിട്ട് ആൾക്കാർ കാണാറില്ല. ഇന്നിപ്പം നമ്മൾ ചെന്നതിൻ്റെ അന്ന് തന്നെ സമൂഹ സദ്യ ഉണ്ടായതുകൊണ്ട് അവിടെ താഴെയൊക്കെ താമസിക്കുന്ന ആൾക്കാർ പൊങ്കാലയൊക്കെ ഇടാൻ 2-3 ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അത്രയും പിന്നെ നമ്മളുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ദേ കയറി പോവാണ്. വാവേനെ അമ്പലത്തിലോട്ട് കയറ്റിക്കൂടാത്തതുകൊണ്ട് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് സർപ്പക്കാവിൻ്റെ അവിടെ കുറച്ച് ഇപ്പുറത്തായിട്ട് മാറി വന്നിരുന്നു. പിന്നെ ഇതാണ് മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വ്യൂ. ഇത് അമ്പലം, അതാണ് അമ്പലം. അങ്ങനെ ഇത്രയും മുകളിലെ അമ്പലം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു കുഞ്ഞു ഒരു ഇതാണ് സെയിം മലയുണ്ട്. അവിടെ ഒരു കുരിശുണ്ട്. അപ്പോൾ അത് കുരിശുമലയും ഇത് കാളിമലയാണ്. അടുത്തടുത്ത് തന്നെ ഒരു കാലെടുത്ത് വെക്കുന്നത് കുരിശുമല, ഇപ്പുറത്ത് കാളിമല. നമ്മളിവിടെ തന്നെ ഇരുന്നത് ചോറ് കൊടുക്കുന്ന സമയം വരെ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് അമ്പലത്തിൽ കയറ്റിക്കൂടല്ലോ അവനെ. പിന്നെ ചോറ് കൊടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അത് എടുത്തില്ലെന്നല്ല, എടുത്തു, പക്ഷേ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടില്ല. കാരണം നമ്മളത് ഷോർട്സ് ഇട്ടതുകൊണ്ട് പിന്നെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് ലേറ്റായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നതെന്നറിയാം. ചാനലും കൂടി സപ്പോർട്ട് ചെയ്യണേ.